ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം.
നമസ്കാരം.
RS വ്ലോഗിന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന്
ഒരു സന്തോഷ വാർത്തയായിട്ടാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ 1 ലക്ഷം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ 100K ആയിരിക്കുന്നു.
വീഡിയോ
ഒരു വീഡിയോ 99.1-ലേക്ക് ഇരിക്കുന്നു. അപ്പോൾ അത് നല്ലൊരു സന്തോഷത്തിലാണ്. കാരണം കുറേ 1.5 വർഷമായി ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ വീഡിയോ ഉണ്ടായിരുന്നില്ല. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആദ്യമൊക്കെ 1K ഉണ്ടായിരുന്നു, 2K ഉണ്ടായിരുന്നു, 3K ഉണ്ടായിരുന്നു. പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ കയറി 16 വരെ എത്തി.
16 വരെ എത്തി.
കുറേ നാൾ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അത് 20-ലേക്ക് എത്തി. ഇപ്പോൾ കുറച്ച് കയറി ഒരു പടി മുന്നിലൂടെ കയറി മുന്നിലേക്ക് വന്നിരിക്കുന്നു. 1 ലക്ഷം എത്തിയിരിക്കുന്നത്. അത് ഭയങ്കര സന്തോഷം കേട്ടോ.
ഭയങ്കര
യൂട്യൂബിൽ നമ്മൾ റീൽസ് ഇടുന്നവർക്ക്, ഷോർട്ട് ഇടുന്നവർക്ക്, വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ പ്രതീക്ഷയാണല്ലോ. നമ്മളപ്പോൾ യൂട്യൂബിൽ അതെ, ഇപ്പോൾ കമന്റുകൾ വരുന്നുണ്ട്, ലൈക്ക് ഉണ്ട്.
കമന്റുകൾ വരാൻ കൂടുതലായി.
നേരത്തെ അതൊക്കെ കുറവായിരുന്നു.
ഭയങ്കര സന്തോഷം.
അല്ലേ? നേരത്തെ അതെല്ലാം കുറവായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ.
കമന്റേ ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ കമന്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ 50 60 കമന്റ് പറയുമ്പോൾ വളരെ
അന്ന് ഒരാളെ രണ്ടുപേരൊക്കെ കമന്റ് അയക്കുള്ളായിരുന്നു. അല്ലെങ്കിൽ ലൈക്ക് ആണെങ്കിൽ ഒരു 10 15 ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം കൂടുതലായിട്ടുണ്ട്. പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മാതിരി, ഞങ്ങൾ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന മാതിരിയുള്ള ചെറിയ റീൽ ഷോർട്ട് വീഡിയോകളാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങളെ സഹിച്ച് ഞങ്ങളുടെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
Thanks.
ഇതാ പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ക്യാമറ ഇങ്ങനെ വെച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി, അല്ലേ? ഒരുപാട്.
മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല ട്ടാ.
എന്നാലും ഇന്നൊരു വീഡിയോ 1 ലക്ഷം വ്യൂസ് ആയി ഭയങ്കര
ആയാലും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരും ഇടുന്നവരാണെങ്കിൽ വ്യൂസ് ഇല്ല പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടരുത് കേട്ടോ. കാരണം നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഒരു ദിവസം നിങ്ങളും മുന്നിലേക്ക് വരും. നമ്മുടെ പ്രതീക്ഷയാണ്. പക്ഷെ നമ്മുടെ പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഒരു ദിവസം നിങ്ങളുടെ വീഡിയോയും റീച്ച് ആവും, അല്ലേ? റീച്ച് ആവും, മോണിറ്റേഷൻ ആകും, അത് ഉറപ്പാണ്. അപ്പോൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഞാൻ പാതിയിൽ വെച്ചിട്ട് പോയത്. ഞാനും കുറച്ച് വീഡിയോ ഒക്കെ ഇതുവരെ വ്യൂസ് ഒന്നും ഇല്ലാണ്ട് ഇപ്പോൾ കുറച്ച് നാളൊക്കെ നിർത്തിയായിരുന്നു. വീണ്ടും വീഡിയോ ഇട്ടു, അപ്പോൾ കുറച്ച് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇടവിട്ട് ഇടവിട്ടൊക്കെ വീഡിയോ ഇട്ടു. ഇപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ ആ റീച്ച് കിട്ടുന്നവർക്ക് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിന്നോട്ട് പോകരുത് കേട്ടോ. പിന്നോട്ട് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ പ്രേക്ഷകർ നമ്മളെ വിട്ടു പോകും. നമ്മുടെ പ്രേക്ഷകർ, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാർ, സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന മാതിരി വീഡിയോ ചെയ്താലേ നമ്മളെ ഇഷ്ടപ്പെടുള്ളൂ, അല്ലേ? അപ്പോൾ നിങ്ങൾ അതേപോലെയൊക്കെ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി കുറേ ഫോട്ടോ എടുത്തിട്ടൊന്നും ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. ഇത്തിരി കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട ഗുണമുണ്ടാവും, അല്ലേ? കഷ്ടപ്പെട്ട ഗുണമുണ്ടാവും ഉറപ്പായിട്ട്. നിങ്ങളും അതേപോലെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ശ്രമത്തെ ചെയ്ത അതെ.
ഞങ്ങളെ സപ്പോർട്ട് എല്ലാവർക്കും thanks ഉണ്ട്. നന്ദിയുണ്ട്.
ഇനിയും ഇതേപോലെയുള്ള ഇനി ഞങ്ങൾ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് വരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയും കണ്ട് നമ്മുടെ ഷോർട്ട് വീഡിയോകളും കണ്ട് സഹകരിക്കുക. ഞങ്ങളെ സഹിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.